എന്റെ അമ്മേ.
ചേട്ടാ, അവന്മാരുടെ സ്ഥലം ട്രേസ് ചെയ്തിട്ടുണ്ട്. ആ ലോബോന്റെ അടുത്തുള്ള ബിവറേജിന്റെ മുകളിലുണ്ട്.
നീ ആ ജോർജിനെ വിളിച്ചിട്ട് നമ്മൾ കല്യാണം ഒഴിയാണെന്ന് പറഞ്ഞേക്ക്.
നീ എന്തിനാ ഫോൺ എടുത്ത്?
ബായ്, ഇനിയിപ്പോ ഫോൺ റീസ് ഉണ്ടാവോ?
ഇയാൾക്ക് ഞങ്ങളെ കൊലക്കുറുത്ത് മതിയായില്ലേ?
എല്ലാം ഏറ്റെടുക്കാനാണ് ഫോൺ എടുത്തത്. എല്ലാം ഞാനാന്ന് പറയാനാണ്. ഞാൻ കാരണം ആരും ചാവണ്ട, ഞാൻ ഒറ്റയ്ക്ക് പോയിക്കോളാം. പോരെ? പറ്റിപ്പോയി പറ്റിപ്പോയി.
എടാ വിട്ടേക്കടാ, അപ്പത്തെ ദേഷ്യത്തിൽ പറഞ്ഞാടാ.
സോറിടാ, നിന്നെ നമ്മളെ എലോൺ ആക്കൂല ബ്രോ, നമ്മൾ രക്ഷപ്പെടും. അതെ, തൽക്കാലം നമുക്ക് ഈ കൊച്ചി നിന്ന് മാറിയേക്കാം. പിന്നെ പ്രശ്നങ്ങളൊക്കെ സോൾവ് ആയി കഴിയുമ്പോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാന്ന്.
സോറി.
ഛേ, എന്താണ് ബ്രോ, നിന്റെ പ്രോബ്ലം നമ്മുടെ പ്രോബ്ലം കൂടിയല്ലേ?
ബായ്, നമുക്കിവിടുന്ന് പോട്ടാ.
ഏ
ഇവിടെ എന്റെ കൈയും കാലും പറക്കണ്.
അതാ അതാ നല്ലത്. നമുക്കേ എത്രയും പെട്ടെന്ന് ഇവിടുന്ന് പട്ടാവാ. അതെ, I have two hundred rupees man. You have any money man?
I am broke man.
You have five hundred rupees. Okay.
എൻ്റെ അടുത്ത് കുറച്ചുണ്ട്.
എൻ്റെ അമ്മ, ഇതേ ഇത്രയും പൈസ ഉണ്ട്. അത് മതി.
അല്ല, എന്റെ പേഴ്സാണ്.
ഏത്?
അത് നോക്കി.
ഏ അയ്യേ, നൂറ്റി തൊലിയാ ശാപം.
നമ്മൾ എങ്ങോട്ടാ പോണത്?
അത്
ആരുടെയും വീട്ടിൽ പോകാൻ പറ്റൂല, അതവരുടെ അണ്ണാക്കി പോയിരിക്കണ പോലെ ആയിരിക്കും. കൊച്ചി വിടുന്നത് സൂക്ഷിച്ചു വേണം. ഇപ്പൊ എന്തായാലും സ്കെച്ച് വീണിട്ടുണ്ടാവും.
പിന്നെ പിന്നെ എങ്ങോട്ടു?
ആ, ഒരു സ്ഥലമുണ്ട്, നമുക്ക് അങ്ങോട്ട് പോവാം. ബാക്കി അവിടെ പോയിട്ട് ആലോചിക്കാം.
ഏത് സ്ഥലം?
അതൊക്കെ ഉണ്ട്, അത് മതി. വാ, മരിക്കണമെങ്കിൽ ഒരുമിച്ച് വാ.
ഇത് ഏതാ സ്ഥലം?
വാ അങ്ങട്.
ഇപ്പടക്ക് പറഞ്ഞിട്ട് പോയിക്കൂടെ?
പിന്നെ പറഞ്ഞാ താങ്കൂർ അറിയും. നടക്കിങ്ങട്.
ഇതെന്ത് സ്ഥലമുണ്ടാ? ഓപ്പോസിറ്റ് ലോറിനെ സൈഡ് കൊടുക്കാൻ പറ്റില്ലല്ലോ.
ഇത് വൺ വേണ് മച്ചാനെ.
എന്തായാലും ഫെർണോന്റെ മമ്മി വരാഞ്ഞ നന്നായി, ലോക്കായി പോയനെ.
Bloody Abu, don't touch my mummy, okay? I don't like it. Unnecessary comments. കയറി വാ.
ശ്ശോ.
തല തല.
വരണോ?
ആ എടാ, this was a government office പണ്ട്.
ഇതേതാ സ്ഥലം?
ഇപ്പം ഇവിടെ ഒന്നും ആരും വരാറില്ല. വാ, ചമ്പിക്ക്.
Tell me the truth bro, സത്യമായിട്ടും നിങ്ങൾ ഏതെങ്കിലും ഗേളിനെ സ്കോർ ചെയ്യാൻ വന്നല്ലേ?
ഏ യു നിന്റെ ഡേട്ടി മൗത്ത് ഷട്ടപ്പ് ചെയ്ത് അടച്ചു വെക്കാൻ പറ്റുമോ കുറച്ച് നേരത്തേക്ക്?
ഒച്ചക്കാവ പറയാ.
Come inside.
പിന്നെ
അവൻ്റെ ഒരു ഇൻവെസ്റ്റിഗേഷൻ.
പിന്നെ നമുക്ക് ആർക്കും അറിയാൻ സ്ഥലത്ത് താനെന്തിനാ ഒറ്റക്ക് വന്നത്? ഞാനീലെന്തോ ചീഞ്ഞ മണക്കണ്ടട്ടാ.
അത് ഈ കൊച്ചിയുടെ വടക്കും ഭാഗത്ത് നടിക്കുന്ന ചീഞ്ഞ കാറ്റിലെ മച്ചാനെ, അതിങ്ങനെ തട്ടിമുട്ടിയൊക്കെ വന്നായിരിക്കും. എന്നെ പിടിക്കില്ലേ? അയ്യോ ബദൂരി തള്ളിയിട്ടേനെ.
ആ ഇന്റർനെറ്റ് കഫേയുടെ മുമ്പിൽ നിൽക്കുന്ന രണ്ടുപേര്, വേറെ ആരെയും ഞാൻ കണ്ടില്ല.
മച്ചാനെ ബദൂരികളവിടെ ഞാനങ്ങനെ സിം എടുക്കാൻ പോകും.
ഷിറ്റ്.
അത് സീനൊന്നുമില്ല മച്ചാനെ.
ഏ
നീ നീ ആ ലാവണ്യ സോസിന്റെ സൈഡിൽ കൂടെയുള്ള വഴിയില്ലേ, അതിൻ്റെ ഇപ്പുറത്തൂടെ ഇത്തിരി കറങ്ങി പോണ ചുറ്റലാണ്. പക്ഷേ എന്നാലും അവന്മാരെ കാണാണ്ട് അവിടെ എത്താൻ പറ്റും. ചെല്ലി വേഗം ചെല്ലി.
എന്നാ നീ വാ.
ചെല്ല് ബ്രോ, നീയും ചെല്ല്. എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ ഞങ്ങൾ സിഗ്നൽ തരാം അല്ലേ?
പണി പാളി.
വാ വാ വാ.
ആ
അത്രയ്ക്ക് സേഫ് അല്ലട്ടാ.
ഏഞ്ചല് ഉറപ്പല്ലേ ആ രണ്ടുപേരിലുള്ളൂ?
അത്രയ്ക്ക് സംശയം ഉണ്ടെങ്കിൽ നീ അങ്ങോട്ട് ചെന്ന് നോക്ക്. നീ എല്ലാം അറിയണ ആളല്ലേ.
നീ കൂടി മൈ
നിങ്ങൾ രണ്ടുപേരും ആർഗ്യ ചെയ്യണ്ട. ലുക്ക്, കുറേ നേരം ഞാൻ സഹിക്കണം നിങ്ങളുടെ കലിപ്പ്. സെബാസ്റ്റ്യൻ, നീ വിളിച്ചുകൊണ്ടാണ് ഇവിടെ ഇറങ്ങി വന്നത്. പക്ഷെ ഞങ്ങളെല്ലാം നിന്റെ കൂടെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് നിന്നെ ഞങ്ങൾ കുറ്റപ്പെടുത്തുന്നില്ല. ഏഞ്ചലെ, നിനക്ക് ഇഷ്ടമായത് കൊണ്ടാണല്ലോ നിന്നെ വിളിച്ചപ്പോൾ നീ ഇറങ്ങി വന്നത്. നിന്നാരും ഫോഴ്സ് ചെയ്തില്ലല്ലോ. തന്നെയല്ല, ഈ റിസ്ക് ഞങ്ങളെക്കാളും കൂടുതൽ അറിയുന്ന നിനക്കായിരുന്നു. Because നീ വെള്ളമായിരുന്നില്ല.
ഫെർണോ, ഞാൻ നിന്നോട്
ആ, അതുകൊണ്ട് ആരും ആരും ബ്ലെയിം ചെയ്യണ്ട. എന്തായാലും നമ്മളിതിൽ പെട്ട് ഇതിൽ നിന്ന് നമ്മൾ എസ്കേപ്പ് ആവും. പക്ഷെ നിങ്ങളിങ്ങനെ കീരിയും പാമ്പും പോലെ ഫൈറ്റ് ചെയ്തുകൊണ്ടിരുന്നാലേ നിങ്ങൾ റിസ്ക് ചെയ്യണത് ഞങ്ങൾ കുറെ പേരെ ലൈഫ് കൂടിയാ. ഓർത്തോ.
Tension tension.
എടാ ബാക്കിൽ അവന്മാർ ഉണ്ടോ നോക്കി.
ഇല്ല ഇല്ല, ആരുമില്ല, പൊയ്ക്കോ.
ഇല്ലില്ല, ആരുമില്ല.
ചന്തുവിനെ തോൽപ്പിക്കാൻ ആവില്ല മക്കളെ.
നമ്മൾ എങ്ങോട്ടാ പോണത്? ഹാർബറിലേക്കാ?
ആ അമൃത സിം കിട്ടിയാ?
ആ
പെട്ടെന്ന് സാറിനെ വിളിച്ചേ. എന്നിട്ട് ഏത് വഴിയാ ചെല്ലണ്ടെന്ന് ചോദിക്കും. ഒന്ന് വെക്ക വിടാ പൊട്ടാ.
ഇടാൻ പറഞ്ഞ ഇത് ഇടുകയല്ല എന്റെ പൊന്നോ. സിമ്മേ സിമ്മേ നീ അകത്തേക്ക് പോകുന്ന പോവോ?
ഓ, എന്ത് പറഞ്ഞാലും നിന്റെ ഒരു തർക്കുത്തരം പറയല്.
അല്ല മച്ചാനെ ഇത് ഇടണല്ലേ?
ഇട്.
രക്ഷപ്പെട്ട് പോന്നേണല്ലേ രക്ഷപ്പെടാൻ സമ്മതിക്കൂലേ?
സബാനെ, നീ മാക്സിമം സ്പീഡിൽ വിടടാ.
സ്പീഡിൽ പോയിക്കൊണ്ടിരിക്കുകയാണോ?
ഇട്.
എടോ തലേ
പിന്നെ കണ്ടോണ്ടിരിക്കണ
എന്നിട്ടാണ് തല എന്നെ മേളിൽ കൂടി കയറ്റിയത്.
അത് ഞാൻ
കാണാതിരിക്കുന്ന കപ്പണ്ടിയാണ്.
രക്ഷപ്പെട്ടു. നിന്റെ കയ്യിൽ ചോരാടി. അയ്യോ, എന്റെ കൈക്ക് വെടി കൊണ്ടേ. അയ്യോ, ഉണ്ടി അതിരിപ്പുണ്ടാ.
പേടിക്കണ്ട, കൈക്ക് കൊണ്ടത് കുഴപ്പമില്ല,
കൈക്ക് വെടി കൊണ്ടാ കുഴപ്പമില്ല. ബ്ലഡി പാക്ക്. അയ്യോ
കുഴപ്പമില്ല, കുഴപ്പമില്ല. ചെറിയ വെടി കൊണ്ടാ പെട്ടെന്ന് വണ്ടി എടുക്കാൻ പോട്ടെ പോട്ടെ.
അയ്യോ, എന്നെ ആശുപത്രി കൊണ്ടോടാ.
ഇവനെന്തായാലും വെടിയുണ്ട്.
അയ്യോ, എന്റെ
ഇത് നമുക്ക് പുറത്തേക്ക് ആർക്ക് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് പോയാലോ?
ഒന്ന് സ്പീഡിൽ വിട് സബാനെ.
എന്നാ നീ കയറി ഓടി.
അയ്യോ, എനിക്ക് ചോര പോയിട്ട് തല കറങ്ങണ്ട.
ഏയ് ഒന്നുമില്ല ഒന്നുമില്ല.
എനിക്ക് തല.
വിട്ടോ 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 ദൈവമുണ്ടാ ദൈവമുണ്ടാ
മച്ചാനെ കരയണ്ട, കുഴപ്പമില്ല.
എന്താ താഴെ ആ നമ്പർ പറ.
ആരാ?
നിന്റെ ചേച്ചി അപ്പടപ്പിന്റെ.
ഹലോ
ഹലോ ഹലോ സാറേ കേക്കാമോ?
ആ കേക്കാൻ പറഞ്ഞോ.
ഹലോ സാറേ, ഹലോ കേക്കാമോ?
ഒന്നും മിണ്ടാണ്ടിരി ഇവിടെ.
ആ അബു കേക്കാൻ പറഞ്ഞോ.
ഓ താൻ കിടന്ന് ഇന്ത്യ വെച്ച കളിക്കട്ട് വഴി വയ്ക്കും.
ആ സാറേ എന്താ വഴിയുടെ കാര്യം? ഒരു ഗുഡ് ന്യൂസാ
സോറിടാ, എല്ലായിടത്തും നല്ല ചെക്കിംഗ് ഉണ്ട്. കാണാതെ പകല് പോകാൻ പറ്റുമോന്ന് അറിയില്ല.
മറ്റേ, എല്ലാ വഴി സ്കെച്ചാണ്.
ഏത് വഴിയാ ഭേദം ചോദിക്ക്.
സാറാ അത്
ആ കേട്ടു, ഹാർബർ വരെ എത്തുന്ന കാര്യം ചിന്തിക്കണ്ട. പക്ഷെ കണ്ടിടത്തോളം തുരുത്തിക്കോളിൽ കയറി Lal സലാമൊക്കെ പിടിച്ചാ അതിന്റെ അടുത്ത് വരെ എത്താം.
ഞാൻ വിളിച്ചോളാം മച്ചാനെ. അപ്പൊ അതാണ് സ്കീം. കോളനി വഴി ജംഗ്ഷനിലെത്താം. പകല് പോവാൻ പറ്റില്ല, ഭയങ്കര സീനാണ്.
ഒന്നും മിണ്ടായിരുന്നോ? ഹോസ്പിറ്റലിലൊക്കെ പോയ കബൂർ സീനാവും.
മച്ചാനെ മുത്തടി റൈറ്റ് ഇട്, റൈറ്റ് ഇട്, റൈറ്റ് ഇട്,
എന്തിനാ?
അത് റൈറ്റ് അല്ല ലെഫ്റ്റാ.
റൈറ്റ് ഇട്, റൈറ്റ് ഇട്. എന്നാ ലെഫ്റ്റ് ഇട്, ലെഫ്റ്റ് ഇട്. സൂപ്പർ സ്ഥലമാണ്. Come on. ആ ഗുഡ് മോർണിംഗ്.
എടാ സ്റ്റിച്ച് ഇടാൻ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാന്ന് പറഞ്ഞിട്ട്.
ആശുപത്രി തന്നെയാണ്, പേഷ്യൻസ് ഇരിക്കുന്നുണ്ടല്ലേ, നിരന്നിരുന്ന് മരുന്നടിക്കാനായിട്ട്. പിന്നെ വേറൊരു പരിപാടിയുണ്ട്, ഓപ്പറേഷൻ. ഈ സാധനമൊക്കെ പുറത്തെത്തിക്കണ ഓപ്പറേഷൻ. പേഷ്യൻസ് ഒക്കെ പുറത്തുണ്ടോ ഇഷ്ടംപോലെ. ബാ
മാമലയേറി വരും തന്നൽ പുതുമണവാളൻ കണ്ണനാ കൊല്ലിമലയെ തൊട്ടുതലോടി കുരിശിൽ തൊഴുതു വരും
കൂളായിട്ട് നോട്ടാ.
വരവേൽപ്പിന്.
ബോയ്
<laughs> Oh man, fuck. What's up, my brother? What's up, man?
എന്തൊക്കെയുണ്ട് മാൻ?
So, hey, bro.
ആ
Hey.
ഓ
<laughs>
Idukki ഗോൾഡാണോ?
Oh man, f- man, dude, see, പുകരനെ ട്രിപ്പറിന്റെ ക്വാളിറ്റി ഉണ്ടാ man.
ഷേ
Man.
ഏയ് എന്തൊക്കെയുണ്ട്? ദേ ബാക്കി കുറച്ച് കഷ്ണങ്ങളുണ്ട്.
ഏയ് പിന്നെ പറ ബ്രോ, ഇവരൊക്കെ ആരാണ്? ഫ്രണ്ട്സ് ആണാ?
ഫ്രണ്ട്സാണ്. ആ നിക്കണ ഫെർണോ.
ഷേ മാൻ, ഇത് ബുള്ളറ്റ് ആണല്ലോ.
സീൻ സീനാണ് ബ്രോ.
Man, ഈ കയ്യിലെ ബുള്ളറ്റ് ഒന്ന് എടുക്കാനായിട്ടേ.
അപ്പൊ ഹാർബർ എത്തണം ബ്രോ, പകല് പോവാനും പറ്റൂല.
അത് വരുന്ന ഹൈഡ് ചെയ്ത് വെക്കണം.
അതെ ബ്രോ, ഈ ബുള്ളറ്റ് ഒന്ന് എടുക്കണം ബ്രോ.
അത്രേ ഉള്ളൂ, നോ പ്രോബ്ലം. നിങ്ങൾ എത്ര ടൈം വേണേലും ഇവിടെ ഹാങ് ഔട്ട് ചെയ്തോ. പിന്നെ ബുള്ളറ്റിന്റെ കാര്യം അതൊരു സീനല്ല bro.
ആ
We are the best doctor in the Kochi man. വാ ബ്രോ, എരി.
ഇതൊരു ഹോസ്പിറ്റലിന്റെ ഫുൾ സെറ്റപ്പ് ഉണ്ടല്ലോ.
പിന്നല്ലാണ്ട് ഇടക്കിടക്ക് കോപ്സായിട്ട് സീനാകുമ്പോ ഓടിച്ചിട്ട് തല്ലിയതിനെയും വെടിവെച്ചിട്ട് അതിനൊക്കെ ഹീൽ ചെയ്യണ്ടേ? ഞങ്ങളെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാൻ പറ്റൂല. ഇരി.
ഓ അതെ, നല്ല ബെസ്റ്റ് ഡോക്ടർ ഉണ്ടെന്ന് പറഞ്ഞിട്ട്.
ഞാൻ തന്നെ മച്ചാനെ എയ്ത്ത് ഫെയിൽ ആണെങ്കിലും നല്ല ബെസ്റ്റ് ഡോക്ടറാണ് ഞാൻ.
ആണല്ലേ?
തുടങ്ങാം ആഫ്രിക്ക. ഗോഡിനെ മനസ്സിലാച്ചിരുന്നു, ഒന്നും പ്രോബ്ലം ആവൂല.
ഓ
ഇതാണ് സാക്ഷാൽ പെയിൻ കില്ലർ.
ആ
വലിച്ചോ, അറിയൂല. ഇപ്പൊ വേണ്ട.
അത്രയ്ക്ക് വല്ല വേദനയില്ല.
ഏഞ്ചലിനോട് ഞാൻ ചോദിച്ചു വേറെ ഇഷ്ടമുണ്ടോന്ന്. പിന്നെ എല്ലാവരെയും പൊട്ടന്മാരാക്കിയിട്ട് വൈ why this humiliation?
ഹ്യൂമിലിയേഷനാ? ചതിച്ചത് ഞാനല്ല, നിങ്ങൾ തന്നെയാണ്. നിങ്ങളാണ് ഈ കണ്ട എല്ലാ പ്രശ്നത്തിനും കാരണക്കാരൻ.
ഞാനോ?
പെണ്ണാണോ വന്നാൽ അത് ചെയ്തിട്ട് പോണം. നിങ്ങൾ സെബാസിനെ കുറിച്ച് എൻ്റെ അടുത്ത് ചോദിക്കണവരെ എനിക്കൊരു ചുക്കും ഉണ്ടായിരുന്നില്ല.
Keep quiet sir. You do sir you do know one thing sir. എൻ്റെ വീട് അവർ കംപ്ലീറ്റ് ആയിട്ട് ബേൺ ചെയ്തു. ഈ സെബാസ്റ്റിൻ്റെ വീട് അവർ ഫുള്ളായിട്ട് ഡിസ്ട്രോയ് ചെയ്തു സാർ. തെറ്റല്ലേ സാർ?
എല്ലാത്തിനും കാരണക്കാരൻ നിങ്ങളാ. എന്നിട്ട് എങ്ങനെയെങ്കിലും എങ്ങനെയെങ്കിലും രക്ഷപ്പെടാൻ ഒരു വഴി വന്നപ്പോ ദാ.
സാറേ, ഞാൻ കാരണമാണ് ഇവർക്കൊക്കെ പണി കിട്ടിയത്. സാറിനും ഞങ്ങൾ എവിടെയെങ്കിലും പോയി ജീവിച്ചോളാം. സാറ് ഞങ്ങളെ വിടണം. ജീവിക്കാനുള്ള കൊതി കൊണ്ടൊന്നുമല്ല സാറേ, അല്ല ജീവിക്കാനുള്ള കൊതി കൊണ്ട് തന്നെയാ സാറേ ഞങ്ങളെ വിട്ടേക്ക്.
നിങ്ങൾക്ക് എങ്ങോട്ടാ പോകേണ്ടത്?
എങ്ങനെയെങ്കിലും ഞങ്ങൾക്ക് ഈ കൊച്ചിയിൽ നിന്നൊന്ന് പുറത്ത് കിടക്കണം സാർ.
അതൊന്നും പറ്റില്ല. ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല, ഫോഴ്സ് മുഴുവൻ അവരുടെ കയ്യിലാ.
സാർ എന്നാ ഹാർബർ വരെയെങ്കിലും ഒന്ന് എത്തിച്ചേരാമോ sir? God will always bless you sir. വാ വാ വാ, ഞങ്ങളുടെ ബോട്ടിന്റെ കീടാടിരെ ഷെഡി കാണും.
ഡാഡിയുടെ ഷഡ്ഡിയില്ല.
വാ,
കാണൂന്നാ ഒന്നിനൊരു ഉറപ്പില്ലല്ലേ?
നമ്മുടെ ചാവിന്റെ കാര്യത്തിൽ ഉറപ്പുണ്ടല്ലോ.
നമ്മുടെ ഷെഡേ അങ്ങ് അറ്റത്താ.
അറ്റത്തായിരിക്കും, ഒന്നും എളുപ്പവും പാടില്ലല്ലോ.
മിണ്ടാണ്ട് വാടാ. സൈലൻസ്.
എന്താടാ?
ഏ അതെ, അവിടെ ആരാണ്ടൊക്കെ ഉണ്ട്. ഈ സമയത്ത് അവിടെ ആരും ഉണ്ടാവാൻ പാടില്ലാത്ത.
ഓ, ഇതെന്ത് മാങ്ങത്തോലേണി, തെണ്ടികൾ രക്ഷപ്പെടാൻ സമ്മതിക്കൂലേ?
ഏ നിങ്ങ വാ, നമുക്ക് എങ്ങനെ ഷെഡ് വരെ എത്തിട്ട് ആലോചിക്കാം. എനിക്ക് തീരെ വയ്യടാ.
മച്ചാനെ അങ്ങോട്ട് പോയാൽ പിന്നെ തിരിച്ചിറങ്ങുന്ന യാതൊരു ഉറപ്പില്ല കേട്ടാ. ആ
നമുക്കെന്തായാലും പോയി നോക്കാം.
ആ
ബാബായ്. ആ
വാ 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 വാ. കപൂർ സീനാണ് ബൈ.
അയ്യോ, ഇനിയിപ്പോ എന്ത് ചെയ്യും?
എന്ത് ചെയ്യാൻ ഇവിടെ വെയിറ്റ് ചെയ്ത് തെണ്ടികൾ പോന്ന് നോക്കാ.
എവിടെ പോവാനാ? ഇവിടെ സ്കെച്ച് ചെയ്യാൻ നിർത്തി പിന്നെ അങ്ങോട്ട് പോവാനാ?
സെബനെ, സെബനെ, ഫെർണോ,
ഏ എന്തു പറ്റി?
നല്ല ടെമ്പറേച്ചർ ഉണ്ട്, ഷിവറിങ്ങും.
ആക്ടിങ് ആണോ? അല്ലെങ്കിൽ വല്ല ചുഴലിയായിരിക്കും.
പക്ഷെ ഒന്ന് പോണ്ട മണ്ടത്തരം പറയാണ്ട്.
അതെ, അവനൊന്ന് കിടത്തി, നീ ഒന്ന് ഹെൽപ്പ് ചെയ്ത് കൊടുത്തടാ. തിരുക്കി തിരുക്കി കമത്തി കിടത്ത്.
സെബനെ,
സോറിടാ. ആ എൻ്റെ ദൈവമേ, അയ്യോ,
അല്ലാ, എന്താണ്ടത്?
ഇൻഫെക്ഷൻസാ എന്ന് തോന്നണം.
ഇനിയിപ്പോ എന്ത് ചെയ്യും bye?
How is I know I am not a doctor. എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം.
അതെങ്ങനെയാണ് പറക്കോ?
ഫെർണോ.
ഏ നിങ്ങ വന്നേ, വാ, എണീറ്റ് വന്നേടാ. അതെ ഡ്യൂട്ട്സ്, അവൻ എത്രയും പെട്ടെന്ന് ഇവിടുന്ന് എസ്കേപ്പ് ആക്കണം, അല്ലെങ്കിൽ സീനാവൂട്ടാ.
അതെങ്ങനെയാണ് പുറത്താ ദൂരിപ്പടകൾ നിക്കണല്ലേ?
ഒരു വേ ഉണ്ട്.
അത് നിങ്ങൾക്ക് വേണ്ടി ചാവാനുള്ള പരിപാടിയാണോ?
ഹലോ
ഹലോ സാറാ, ഫെർണോയാ.
ഫെർണോ, ഇത് എവിടെയാണ്?
അത്
എത്ര നേരമായി ട്രൈ ചെയ്യണ്.
ഒന്നുമില്ല
എന്താ,
ഒന്നുമില്ല.
എന്തു പറ്റി
അത് ഞങ്ങൾക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കണം. നീ നല്ല കുട്ടിയാ, നീ പ്രാർത്ഥിച്ച ജീസസ് കേൾക്കും.
ഫെർണോ?
ഉം.
ഫോൺ ചെയ്യണോ? ആ ചെയ്തോ? നിനക്ക് ചെയ്തോ? ഫോൺ ചെയ്തോ? ചെല്ലേ.
Hello
Hello
hello, this is Chitra no?
അതെ, ആരാണ്?
ആ ചിത്ര, ഞാൻ ട്വൽവ് സി പഠിക്കണ ആംബ്രോസ് ആണേ.
ആ, എന്താ അംബ്രോസേ?
ആ, അച്ഛനുണ്ടോ? ഒന്ന് കൊടുക്കൂ.
ആ, കൊടുക്കാലോ.
ആ
അച്ഛാ.
ഹലോ.
ഹലോ, ജോസ് മാഷല്ലേ?
അതെ.
ഞാൻ ആംബ്രോസാണേ, ട്വൽവ് സി പഠിക്കണ.
ആ മനസ്സിലായി, പറ ആംബ്രോസേ.
താനാരടോ? താൻ എന്റെ എല്ലാരെയും മുമ്പിൽ ഇടിയിട്ട് വിളിക്കുമല്ലേ?
എടാ ആംബ്രോസേ,
പേടച്ച വവ്വാലിനെ പറഞ്ഞ കുരിപ്പേ, നീ എന്നാ നിന്നെയൊക്കെ റോട്ടിൽ തടഞ്ഞു നിർത്തി പടക്കം വെച്ച് പൊട്ടിക്കോടാ.
എടാ ഞാൻ നിന്നെ പഠിപ്പിക്കാം, പാറടാ. വേണ്ട വേണ്ട വേണ്ട.
നിന്നെ നിന്നെയൊക്കെ നാട്ടുകാർ തല്ലിക്കൊള്ളണ ദിവസമില്ലേ, അന്ന് ഞാൻ സ്കൂളിൽ പോയി പടക്കം പൊട്ടിക്കോടാ. ഹലോ ഡാ ഡാ.
ദൈവമേ,
ആ സാരമില്ല, ഇത്രയെങ്കിലും പറഞ്ഞില്ലെങ്കിൽ എനിക്ക് സമാനോട് ചാൻ പറ്റില്ല. ഭായി
ആരാ മച്ചാനെ
കണക്ക് മാഷ്
പൊള്ളിച്ച് മച്ചാനെ, ഇനിയിപ്പോ ചത്തില്ലെങ്കിൽ പണി പാടൂല.
കണക്കേ? ഏയ്.